വർക്കിന് പോയാൽ മിക്ക വീട്ടിൽ നിന്നുള്ള പരാതിയാണ് ഇഞ്ചസ് ടൈറ്റ് ആവുന്ന, ഗേറ്റ് തുറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഒന്നുകിൽ മഴക്കാലത്തായിരിക്കും അതിനുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഗേറ്റ് പൂട്ടിയിടുന്നത്, അതായത് കൂടുതൽ യൂസ് ആവാത്ത ഗേറ്റ് ആയിരിക്കും. നമ്മൾ തുറക്കാണ്ട് പൂട്ടിയിട്ടിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലും കാണുന്നത്. അപ്പോൾ നമ്മൾ വന്നിട്ട് ചിലപ്പോൾ ഓയിൽ അടിക്കും, ചില ആൾ ഗ്രീസ് ഇടും, എന്നാലൊന്നും ഇത് തുറക്കാൻ വേണ്ടി പറ്റില്ല. ഇനി അഥവാ പട്ട വെക്കാണ്ടാന്ന് പൈപ്പിന് വെൽഡിങ് അടിച്ചിട്ടുണ്ടെങ്കിൽ പൈപ്പൊക്കെ കീറിയിട്ട് ഗേറ്റ് തൂങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഇത്. ഇപ്പോൾ വയറിങ്ങുള്ള ഒരു ഇഞ്ചസ് വന്നിട്ടുണ്ട്, പിൻ ഇഞ്ചസ്. സാധാരണ സ്ലൈഡിങ് ഗേറ്റിനാണ് വയറിങ്ങുള്ള വീല് വരുന്നത്. ഇപ്പോൾ പിൻ ഇഞ്ചസിനും കൂടി വരുന്നുണ്ട്. ഇപ്പോൾ അത് നന്നായിട്ട് ഗ്രീസൊക്കെ ഇട്ടിട്ട് നമ്മളവിടെ വെൽഡിങ് അടിച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ആവില്ല. പിന്നെ ഇതുപോലെ ഒരു ഹോളും വരുന്നുണ്ട്. ആ ഹോളിൽ കൂടി നമുക്ക് ഓയിൽ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളി ഇഞ്ചസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗേറ്റ് നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ടൈറ്റ് ആവുന്ന കാര്യമൊന്നും ഇതിൽ വരാനില്ല.